ലോക ജന്തുജന്യ രോഗ ദിനാചരണത്തിന്റെ kasaragod ജില്ലാതല ഉദ്ഘാടനം കരിന്തളം കുടുംബശ്രീ ഹാളിൽ വെച്ച് നടത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും നാഷണൽ ഹെൽത്ത് മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ബോധവൽക്കരണ സെമിനാറോടുകൂടിയാണ് കരിന്തളം കുടുംബശ്രീ ഹാളിൽ വെച്ച് ലോക ജന്തുജന്യ രോഗ ദിനാചരണത്തിന്റെ kasaragod ജില്ലാതല ഉദ്ഘാടനം നടത്തിയത്. കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി ശാന്ത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവകാശമില്ല. ഒരു ജീവിയെയും കൊല്ലാൻ നമുക്ക് ഒരു തരത്തിലും നമുക്ക് അവകാശമില്ല. അത് കൊന്നാൽ തന്നെ കേസാണ്. അപ്പൊ എന്താണ്, നമ്മൾ പ്രതിരോധം, നമ്മുടെ ശരീരത്തിലേക്ക് പ്രതിരോധ പ്രവർത്തനം നടത്തണം. സമൂഹത്തിലും അത് അതിനു വേണ്ടിയുള്ള ബോധവൽക്കരണം നടത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം പ്രചരണങ്ങൾ. നിരവധിയായ വിഷയങ്ങളെ ആസ്പദമാക്കി നമ്മുടെ മെഡിക്കൽ വിഭാഗം ഒട്ടേറെ രോഗങ്ങൾക്ക് പിന്നെ എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ആ, ക്ലാസ്സുകൾ വെക്കാറുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും ജീവൽ പ്രധാനമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് നമ്മളെ ഈ ജന്തുജന്യ രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ. നമ്മളെല്ലാം മണ്ണിലും പണിയെടുക്കുന്നവരാണ്, അതുപോലെ തന്നെ ഇറങ്ങി നടക്കുന്നവരാണ്. വിവിധമായിട്ടുള്ള ഇപ്പം മൃഗശല്യം, പട്ടിയുടെ ശല്യമായാലും അതേപോലെ തന്നെ ഇപ്പം പൂച്ചനെ വളർത്തുന്നത്, എല്ലാവരും പൂച്ചനെ നമ്മൾ കയ്യിലെടുത്തിട്ടും വളർത്തും. പക്ഷെ പൂച്ചേന്റെ നഖം കൊണ്ടു കഴിഞ്ഞാൽ വലിയ വിഷം തന്നെയാണ്. അത് രണ്ടിനും ഇഞ്ചക്ഷൻ വെക്കേണ്ടത് നമുക്ക് ആശുപത്രി വന്നാൽ അഞ്ചോളം ഇഞ്ചക്ഷൻ വെക്കണം.
ചടങ്ങിൽ വാർഡ് മെമ്പർ ഉമേശൻ വേളൂർ അധ്യക്ഷനായി. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ സന്തോഷ് ദിനാചരണ സന്ദേശം നൽകി. കരിന്തളം മൃഗാശുപത്രിയിലെ veterinary surgeon doctor M J Abhiram ആശംസ നേർന്നു. ഡെപ്യൂട്ടി ജില്ലാ education media officer P P Haseeb സ്വാഗതവും കരിന്തളം കുടുംബാരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ വി സജിത്ത് നന്ദിയും പറഞ്ഞു. ജനപ്രതിനിധികളായ എം രാഘവൻ, ബി ശ്രീമതി, വി സന്ധ്യ എന്നിവരും സംബന്ധിച്ചു. തുടർന്ന് നടന്ന സെമിനാറിന് ജില്ലാ മെഡിക്കൽ ഓഫീസിലെ epidemiologist Flory Joseph, mission rabies education officer K Jishnukrishnan എന്നിവർ നേതൃത്വം നൽകി. ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ലോകത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പകർച്ചവ്യാധികളിൽ മൂന്നിൽ രണ്ട് ഭാഗവും ജന്തുജന്യ രോഗങ്ങളാണ്. പേവിഷബാധ, എലിപ്പനി, സ്ക്രബ് ടൈഫസ്, കുരങ്ങുപനി, നിപ, ജപ്പാൻ ജ്വരം, വെസ്റ്റ് നൈൽ ഫീവർ എന്നിവയാണ് കേരളത്തിൽ സാധാരണയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ജന്തുജന്യ രോഗങ്ങൾ. മനുഷ്യനും മൃഗങ്ങളും ജീവിത പരിസരങ്ങളിലും വനമേഖലയിലും പരസ്പരം ഇടപഴകുമ്പോൾ ജീവികളിൽ നിന്നും വൈറസ്, ബാക്ടീരിയ, പരാദങ്ങൾ തുടങ്ങിയ രോഗാണുക്കൾ മനുഷ്യരിലേക്ക് എത്തുകയും ഇതുമൂലം രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. മനുഷ്യരും മറ്റ് ജീവജാലങ്ങളും തമ്മിലുള്ള ഇടപെടലുകൾ പലപ്പോഴും ഒഴിവാക്കുവാൻ കഴിയില്ല. തൊഴിൽ, ഭക്ഷണം, മൃഗപരിപാലനം, വിദ്യാഭ്യാസം, വിനോദം, വനം, വന്യജീവി സംരക്ഷണം ഇങ്ങനെ പല മേഖലകളിലായി മനുഷ്യർ അറിഞ്ഞും അറിയാതെയും ജീവജാലങ്ങളുമായി നേരിട്ടും അല്ലാതെയും ഇടപഴകുന്നു. അതിനാൽ ജന്തുജന്യ രോഗങ്ങളെക്കുറിച്ചുള്ള അറിവുണ്ടായെങ്കിൽ മാത്രമേ ഇവയെ ഫലപ്രദമായി പ്രതിരോധിക്കുവാൻ സാധിക്കുകയുള്ളൂ. News bureau, Nileshwar.